ആറാട്ടുപുഴ തറയിൽക്കടവ് മാവേലി സ്റ്റോറിന് മുന്നിൽ കോൺഗ്രസ് ധർണ നടത്തി. അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവിലും വിലക്കയറ്റത്തിലും പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ആറാട്ടുപുഴ നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികൾ ചേർന്ന് ധർണ നടത്തിയത്.
കോൺഗ്രസ് ആറാട്ടുപുഴ നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവിലും വിലക്കയറ്റത്തിലും പ്രതിഷേധിച്ച് തറയിൽ കടവിലെ മാവേലി സ്റ്റോറിന് മുന്നിൽ ധർണ നടത്തുകയായിരുന്നു. കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ കായിപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികലമായ ധനകാര്യ മാനേജ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിന്റെ സമസ്ത മേഖലയും തകർച്ചയുടെ വക്കിൽ നിൽക്കുകയാണ്. അവശ്യ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ട് ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ വരുമാനത്തിന്, സാധാരണക്കാരുടെ വരുമാനത്തിന് എന്തെങ്കിലും ഒരു വർധനവുണ്ടാവുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലില്ല. കൃത്യമായ തൊഴിൽ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചെറിയ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് പഴയ കാലത്തെ പോലെ കച്ചവടം ലഭിക്കുന്നില്ല. ഇതിനൊക്കെ മതിയായ കാരണങ്ങളുണ്ട്. നോട്ട് നിരോധനം മുതലുള്ള, GST നടപ്പിലാക്കിയത് മുതലുള്ള, അതിനുശേഷം കേരളം അഭിമുഖീകരിച്ച പ്രളയവും കോവിഡും ഓഖിയും അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ എല്ലാം പരിണിത ഫലമായി നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ആ സാഹചര്യങ്ങളെ കൂടുതൽ ആക്കം കൂട്ടുന്ന സമീപനമാണ് കേരളത്തിൽ നിന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റും കേന്ദ്രത്തിലിരിക്കുന്ന BJP ഗവൺമെന്റും ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. 2016-ൽ ജയ അരി എന്ന് പറയുന്ന ആന്ധ്രയിൽ നിന്നും വരുന്ന ജയ അരിയാണ് നമ്മൾ കേരളത്തിലെ ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. ആ ജയ അരിക്ക് കേരളത്തിലുണ്ടായിരുന്ന വില 26 രൂപയാണ് പൊതുമാർക്കറ്റിലുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് എത്ര രൂപയിലെത്തി നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. അത് ആ വിലയെ പിടിച്ചു നിർത്തുവാൻ പൊതുവിതരണ സമ്പ്രദായം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സർക്കാരുകൾ ഈ വില നിയന്ത്രണം കൊണ്ടുവരുന്നത്. ആ വില നിയന്ത്രണം നടപ്പിലാക്കുന്നതിന് ഇപ്പോൾ സംസ്ഥാനത്ത് ഗവൺമെന്റിന് ഒരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, ഈ കേരള സ്റ്റേറ്റ് എന്താണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഈ പൊതുവിതരണ സമ്പ്രദായത്തെ KSRTCയെ പോലെ, കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെ പോലെ തന്നെ തകർക്കുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ 1500-ലധികം ഔട്ട്ലെറ്റുകളാണ് ഇവിടെയുള്ള ഈ മാവേലി സ്റ്റോർ പോലെയുള്ള സ്ഥാപനങ്ങൾ കേരളത്തിലൊട്ടാകെയുള്ളത്.
ഈ സ്ഥാപനങ്ങളിൽ നമ്മൾ കടന്നു ചെന്നാൽ മിക്കപ്പോഴും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭ്യമല്ല എന്നുള്ള സ്ഥിതിയാണ്.
സൗത്ത് മണ്ഡലം പ്രസിഡന്റ് GS Sajeevan അധ്യക്ഷനായി. INTUC യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി മുഖ്യപ്രഭാഷണം നടത്തി. നോർത്ത് മണ്ഡലം president Rajesh Kuttan, K Rajeevan, TP Anilkumar, S Shyamkumar, K Subhagan, S Ajitha, Binu Ponnan, NV Vijayan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Arattupuzha.